അയോധ്യയിലെ മഹത്തായ ക്ഷേത്രത്തെ അലങ്കരിക്കുന്ന രാമലല്ല വിഗ്രഹത്തിന് അന്തിമ രൂപം നൽകിക്കഴിഞ്ഞു. പ്രശസ്ത ശില്പി അരുൺ യോഗിരാജാണ് ഇത് കൊത്തിയെടുത്തതെന്നാണ് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി പറയുന്നത്. ക്ഷേത്ര നിർമ്മാണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ്. ഹനുമാൻ എവിടെയാണ് രാമനുള്ളത് എന്ന തലക്കെട്ടോടെ രാംലല്ല വിഗ്രഹങ്ങളുടെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തു. ക്ഷേത്രത്തിനായി തിരഞ്ഞെടുത്ത വിഗ്രഹം കർണാടകയിൽ നിന്നുള്ള ശില്പി അരുൺ യോഗിയാണ് കൊത്തിയെടുത്തത്. ഹനുമാന്റെ നാട് എന്നത് ശ്രീരാമനും ഹനുമാനും തമ്മിലുള്ള ബന്ധത്തെ കാണിക്കുന്നു. ഇതിനിടെ രാമക്ഷേത്രം ഉയരുന്നത് ലോകത്തിന്റെ തന്നെ മഹോത്സവമായി മാറുന്നുവെന്നും എല്ലാ ജനങ്ങളും ക്ഷേത്രത്തെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പങ്കിടണം എന്നുമാണ് പ്രധാനമന്ത്രി പറയുന്നത്. എന്തുകൊണ്ടാണ് രാംലല്ല വിഗ്രഹം കർണാടകത്തിൽ നിന്നു എന്നതിനും ഹിന്ദു വിശ്വാസത്തിൽ സ്ഥാനമുണ്ട്. ഹൈന്ദവ പുരാണ ഗ്രന്ഥങ്ങളിൽ ഹനുമാന്റെ ജന്മസ്ഥലം ഇന്നത്തെ കർണാടകയിലാണ്. വാൽമീകിയുടെ രാമായണത്തിൽ ഹനുമാൻ സീതയോട് പറഞ്ഞു താൻ ജനിച്ചതിപ്പോൾ ഉത്തര കന്നഡ ജില്ലയിലുള്ള ഗോകർണിയിലാണ്. തുംഗഭദ്ര നദിയുടെ ഇടത് കരയിലുള്ള അഞ്ജനാദ്രി പർവ്വതം ഹംപിയോട് ചേർന്ന ഹനുമാന്റെ ജന്മസ്ഥലമാണെന്നും വിശ്വസിക്കപ്പെടുന്നു. രാമഹനുമാൻ ബന്ധം അയോധ്യയിൽ ഇനി കൊടിയേറ്റത്തിനൊരുങ്ങുകയാണ്. അയോധ്യയിൽ നിന്നും ലങ്കായുദ്ധത്തിന് ശ്രീരാമൻ പോയത് ഹനുമാന്റെ ആവാസ സ്ഥലത്ത് ചെന്ന സൗത്ത് ഇന്ത്യയുടെ ഭാഗത്തുകൂടിയാണ്. ഇപ്പോൾ അയോധ്യയിലെ ശ്രീരാമന്റെ പ്രാണപ്രതിഷ്ഠാപനത്തിനുള്ള വിഗ്രഹത്തിന്റെ തിരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്: നമ്മുടെ രാജ്യത്തിന്റെ പ്രശസ്ത ശില്പി, നമ്മുടെ അഭിമാനം ശ്രീ യോഗിരാജ് അരുൺ, അദ്ദേഹം കൊത്തിയെടുത്ത ശ്രീരാമന്റെ വിഗ്രഹം അയോധ്യയിൽ സ്ഥാപിക്കും. രാമഹനുമാന്റെ അഭേദ്യമായ ബന്ധത്തിന്റെ മറ്റൊരു ഉദാഹരണമാണിത്. ഹനുമാന്റെ നാടായ കർണാടകയിൽ നിന്നുള്ള രാമലല്ലാനിക്കുള്ള ഒരു പ്രധാന സേവനമാണിത് എന്നതിൽ തെറ്റിദ്ധരിക്കാനാകില്ല. നേരത്തെ ബി ജെ പി മുതിർന്ന നേതാവ് ബി എസ് യെദ്യൂരപ്പയെ മുൻ കർണാടക മുഖ്യമന്ത്രിയും അരുൺ യോഗിരാജിന്റെ വിഗ്രഹം രാമക്ഷേത്രത്തിൽ സ്ഥാപിക്കാൻ തിരഞ്ഞെടുത്തുവെന്നും ഇത് സംസ്ഥാനത്തെ മുഴുവൻ രാമഭക്തരുടെയും അഭിമാനവും സന്തോഷവും ഇരട്ടിയാക്കിയെന്നും പറഞ്ഞു. മഹത്തായ രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ അഞ്ചു വയസ്സുള്ള രാം ലല്ലയെ ചിത്രീകരിക്കുന്ന അൻപത്തിയൊന്ന് ഇഞ്ച് വിഗ്രഹമുണ്ടാകും. മൂന്ന് ഡിസൈനുകളാണ് പരിഗണനയിലുള്ളത്. മൂന്ന് എൻട്രികളിൽ വോട്ട് ചെയ്യാൻ ട്രസ്റ്റ് വെള്ളിയാഴ്ച യോഗം ചേർന്നു. മൂന്നെണ്ണത്തിൽ ഏതായിരിക്കും തിരഞ്ഞെടുക്കുക എന്നത് വ്യക്തമായിട്ടില്ല. തിരഞ്ഞെടുപ്പ് മാനദണ്ഡത്തെക്കുറിച്ച് സംസാരിച്ച ശ്രീരാം ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ചമ്പത് റായ് വാർത്താ ഏജൻസിയായ എൻ ഐയോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഏറ്റവും ദൈവിക രൂപവും രാംലല്ലയുടെ വേറിട്ട ഭാവവുമുള്ളയാളെയാണ് പ്രാൺ പ്രതിഷ്ഠയിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. കർണാടക ശില്പി അരുൺ യോഗിരാജിന്റെ വിഗ്രഹം അയോധ്യയിലെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാൻ തിരഞ്ഞെടുത്തുവെന്ന റിപ്പോർട്ടിൽ അദ്ദേഹത്തിന്റെ കുടുംബം ആഹ്ലാദത്തിലാണ്. ഞങ്ങൾ ത്രില്ലിലും ആവേശത്തിലുമാണ്. ഞങ്ങളുടെ ആഗ്രഹം സഫലമായതായി ഞങ്ങൾക്ക് തോന്നുന്നു. ഇതൊരു സ്വപ്ന സാക്ഷാത്കാരത്തിന് തുല്യമാണ് എന്ന് ശില്പിയുടെ ഭാര്യ വിജേതിത യോഗിരാജ് പങ്കുവച്ചു. തന്റെ ഭർത്താവ് കരകൗശലത്തോട് അങ്ങേയറ്റം അർപ്പണബോധമുള്ള ആളെന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. അദ്ദേഹം ദിവസവും പത്ത് മണിക്കൂർ ജോലി ചെയ്യുന്നു. ദേശീയ പ്രാധാന്യമുള്ള പ്രോജക്റ്റുകൾക്കായി അദ്ദേഹം രാപ്പകലില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. കൊത്തുപണി ചെയ്യുമ്പോൾ തെറ്റുവരില്ല, കാരണം ദൈവികമാണ് എന്റെ ഭർത്താവിന്റെ കരങ്ങൾ. എന്റെ ഭർത്താവ് മാസ്റ്റർ പീസ് സൃഷ്ടിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. രാംലല്ലയുടെ പ്രതിമ നിർമ്മിക്കാനുള്ള വലിയ ദൗത്യത്തെക്കുറിച്ച് ഭർത്താവ് തന്നോട് സംസാരിച്ചിരുന്നു എന്നാണ് ഭാര്യ വിജേത വ്യക്തമാക്കുന്നത്.
വിഗ്രഹത്തിൽ രാമനെ കണ്ടെത്തുന്നതുവരെ അദ്ദേഹം കൊത്തുപണി തുടരും. ശ്രീരാമൻ തന്നെ സഹായിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് രാജ്യമൊട്ടാകെ ഉത്സാഹവും ആവേശവുമാണെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. ആളുകൾ അവരുടെ വികാരങ്ങൾ വ്യത്യസ്ത രീതികളിൽ പ്രകടിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രീരാമനെയും അയോധ്യയും കുറിച്ച് നിരവധി പുതിയ ഗാനങ്ങളും പുതിയ ഭജനകളുമൊക്കെ രചിക്കപ്പെട്ടത് നിങ്ങൾ കണ്ടിരിക്കണം. പലരും പുതിയ കവിതകൾ എഴുതുന്നുണ്ട്. ഇതിൽ പരിചയസമ്പന്നരായ നിരവധി കലാകാരന്മാരുണ്ട്. അത്തരം എല്ലാ സൃഷ്ടികളും ഒരു പൊതു ഹാഷ്ടാഗ് ഉപയോഗിച്ച് നമ്മൾ എല്ലാവരും പങ്കിടണം എന്നാണ് മൻ കി ബാത്തിൽ മോദിജി അഭ്യർത്ഥിച്ചത്. News desk Karma News.